പ്രിയ ബന്ധുമിത്രങ്ങൾക്ക് നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന ചൂട്, ഞാൻ കേരളത്തിൽ വന്നിട്ട് 65 വർഷമായി. ഇത്ര വർഷത്തിൽ ഇതുപോലെ ഒരു ചൂട് എനിക്ക് അനുഭവപ്പെട്ടിട്ടേ ഇല്ല കേട്ടോ. സൂര്യൻ തലയുടെ മുകളിലാണോ അതോ തലയ്ക്കുള്ളിലാണോ എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള ചൂടാണ്. അന്നേരം എന്തായി, ഏവർക്കും എല്ലാവർക്കും ചൂട് കാരണം തലയൊക്കെ വേർത്ത് ജലദോഷം, ചുമ, തൊണ്ടവേദന, തലവേദന എല്ലാം എല്ലാവർക്കും ഉണ്ട്. ഓരോ സംസാരിക്കുമ്പോൾ തന്നെ ചുമയോടുകൂടിയാണ് സംസാരിക്കുന്നത്. അതിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടി ഞാൻ ഈസി ആയിട്ട് ഒരു കഷായം എന്ന് പറയാം, അല്ലെങ്കിൽ ചുക്ക് കാപ്പി എന്ന് പറയാം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഈസ്റ്റേൺകാരുടെ ചുക്കുപൊടി കടയിൽ കിട്ടും കേട്ടോ, അത് വാങ്ങിച്ച് വയ്ക്കാം. ഒരു സ്പൂൺ ചുക്കുപൊടി എടുക്കണം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കഫമുണ്ടെങ്കിൽ എല്ലാം പുറത്തും കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ വീട്ടിൽ വെറ്റ ഉണ്ടെങ്കിൽ 3 വെറ്റ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വിലയ്ക്ക് വാങ്ങിക്കുക. അതും ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. തുളസിയില കാണുമല്ലോ എല്ലാ വീടുകളിലും, അതും ഇതുപോലെ തന്നെ തുളസിയില മാറ്റി ഇങ്ങിട്ട് കൊടുക്കുക, ഞെട്ട് മാറ്റി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ കഷ്ണം കരിപ്പട്ടി. കരിപ്പട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ, ഇത്തിരി ശർക്കര ഇട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ 2 പേർക്കാണ് കാണിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വയ്ക്കുവാണ്. വെച്ചിട്ട് ആദ്യം കരിപ്പട്ടി അങ്ങ് ഇടുക. തിളച്ചിട്ട് കരിപ്പട്ടി ഉരുകി വരുമ്പോഴത്തേക്കും അടുപ്പ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പറഞ്ഞ സാധനം എല്ലാം അങ്ങ് ഇടുക. ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. ആദ്യം കരിപ്പട്ടി ഉരുകി വരട്ടെ. കരിപ്പട്ടി അലിഞ്ഞ് കിട്ടിയേ. അതിനകത്ത് ഈ പിച്ചിട്ടിരിക്കുന്ന വെറ്റയും തുളസിയിലയും ഇടുവാണ്. ഒരു പാത്രം കൊണ്ട് മൂടി വയ്ക്കാമേ. നമ്മളിങ്ങനെ മൂടി വെച്ചാലേ പെട്ടെന്ന് തിളയ്ക്കും കേട്ടോ, നമുക്ക് ടൈം ലാഭിക്കാം. അതുകൊണ്ടാണ് മൂടി വയ്ക്കുന്നത്. കരിപ്പട്ടി ഇടുമ്പോൾ തന്നെ വെറ്റയിലയും തുളസിയിലയും അങ്ങ് പിച്ചിടാം, കുഴപ്പമില്ല. നല്ലപോലെ തിളച്ച് അതിൽ ചെറിയ സ്പൂൺ മതി കേട്ടോ, 2 പേർക്കല്ലേ. എന്നാ ഇത്ര ഇട്ടു. അതുപോലെ കുരുമുളക് അതുപോലെ ഫുൾ എടുക്കുന്നില്ല, കുറച്ച് മതി. നല്ല എരിവുള്ള കുരുമുളക് അത്. പിന്നെ മഞ്ഞൾപ്പൊടി പകുതിക്കെടുത്താൽ മതിയേ, ഇത്രയും. അടുപ്പ് സ്ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാം തിളച്ച് പുറത്തോട്ട് ചാടും. 1 മിനിറ്റ് തിളച്ചാൽ മതി, തോനെ തിളയ്ക്കണമെന്ന് ആവശ്യമില്ല.
ഇത്രയേ ഉള്ളൂ കേട്ടോ. രാത്രിയോ രാവിലെയോ ഇത്തിരി ചൂടോടെ ഇത് കുടിക്കുക. ആദ്യ ദിവസം കുടിക്കുമ്പോൾ തന്നെ ചുമ എല്ലാം മാറും, കഫം എല്ലാം മാറും. നമുക്ക് 3 ദിവസം രാവിലെ രാത്രി അല്ലെങ്കിൽ ഒരു നേരം ആയാലും മതി. അവരവരുടെ ദേഹം അനുസരിച്ചിട്ട്. ഒരുപാട് ജലദോഷമാണ് 2 നേരം കുടിക്കുക. ചെറുതായിട്ടേ ഉള്ളെന്നുണ്ടെങ്കിൽ രാത്രി ഒരു നേരം കിടക്കുന്നതിന് മുമ്പായിട്ട് ചൂടോടെ ഒന്ന് കുടിക്കുക. ഇത് പെട്ടെന്നാണല്ലോ, നിങ്ങൾക്ക് എളുപ്പമല്ലേ ഇത്. അതേസമയത്ത് ഹോസ്റ്റലിൽ ഇരിക്കുന്ന പിള്ളേർക്ക് അടുപ്പ് കാണത്തില്ലല്ലോ. അവർ ഒരു ഗ്ലാസ് ചൂടുവെള്ളം വാങ്ങിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പൊടികൾ മാത്രം, അതായത് കുരുമുളക് പൊടി, ചുക്കുപൊടി, കടയിൽ കിട്ടുമല്ലോ മഞ്ഞപ്പൊടി, ശർക്കരയോ, ശർക്കരയും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി പഞ്ചസാര ഇട്ടാലും കൊച്ചു പിള്ളേർക്കല്ലേ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പാത്രത്തെ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അവർ തെളിച്ചങ്ങ് കുടിക്കാം. ഇനി ഓഫ് ചെയ്യുവാണെങ്കിൽ ഇത്ര മതി. കുറേ നേരം ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തെളിഞ്ഞ് ഒഴിച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ചായ ഇരിപ്പുണ്ടല്ലോ, ചായ ഇരിപ്പിക്കത്ത് ഒഴിച്ച് നമുക്ക് കുടിക്കാം. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് കുടിച്ചിട്ട് ജലദോഷം മാറിയോ ഇല്ലെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരണം. സ്കിപ്പ് ചെയ്യാൻ നോക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഞാൻ ചേർക്കുന്നുണ്ടല്ലോ, അത് കാരണം ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഓടിപ്പോകും കേട്ടോ ജലദോഷം ചുമയൊക്കെ. ബൈ മക്കളെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണം, കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇടണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനെല്ലാം അറിയുന്നുണ്ട് കേട്ടോ നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ലവ് you മക്കളെ, ബൈ. നാളെ ചുക്ക് കാപ്പിയുടെ വേറൊരു റെസിപ്പി കൂടെ നാളെ ഞാൻ കാണിച്ചു തരാവേ. Wait and see. Bye.